ഒരു കാരണവശാലും നോട്ടുകൾ പ്ലാസ്റ്റിക് വെച്ച് ഒട്ടിക്കാൻ പാടില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ ആ ഒരു നോട്ടിൻ്റെ കറക്റ്റ് ഷേപ്പ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും കൈവശം അബദ്ധവശം വന്ന് പെട്ടുപോകുന്ന കുറേ നോട്ടുകളുണ്ടാവും. ദേ ഇതുപോലെ പലയിടത്തായിട്ട് കീറിയും അതുപോലെ തന്നെ പകുതി ഇല്ലാത്തതായിട്ടുള്ള ഒരുപാട് ഒരുപാട് നോട്ടുകൾ. ശരിക്കും പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം ഇങ്ങനെയുള്ള നോട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ ഇത് വീട്ടിലെല്ലാം ഉപേക്ഷിക്കുകയാണ് പതിവ്. നമ്മുടെ തന്നെ ഇപ്പം ഒരുപാട് നോട്ടിരിപ്പുണ്ട്. രണ്ടായിട്ട് കീറിയ നോട്ടിരിപ്പുണ്ട്, നടുക്ക് കീറിയ നോട്ടിരിപ്പുണ്ട്, അങ്ങനെ വ്യത്യസ്തപരമായിട്ടുള്ള നോട്ടുകൾ ഒരുപാട് ഇരിപ്പുണ്ട്. പക്ഷേ നമ്മൾ ഒരിക്കലും നമ്മുടെ കിട്ടുന്ന ഇങ്ങനെയുള്ള നോട്ടുകൾ നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ചിലപ്പം ചിലരിത് പമ്പിൽ കൊടുത്ത് മാറാൻ ശ്രമിക്കും, ചില പമ്പിലൊക്കെ മാറ്റി തരും. എന്നാൽ ചില പമ്പിൽ ഇപ്പോൾ കീറിയ നോട്ട് എടുക്കാറില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ബാങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടുള്ള ബാങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്കിത് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഒരു നോട്ടിൻ്റെ നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് വിചാരിച്ചു. അപ്പം ദേ ഇതുപോലൊരു 20 രൂപ നോട്ടിൻ്റെ പകുതിയെ നമ്മുടെ കയ്യിലുള്ളെങ്കിൽ ഇതിനടിസ്ഥാനത്തിലുള്ള വിലയെ നമുക്ക് കിട്ടും. 20 രൂപ നമുക്ക് തിരിച്ചു കിട്ടത്തില്ല, ഏകദേശം ഒരു 11 രൂപ 12 രൂപ വരെ മാത്രമേ നമുക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. അപ്പം നോട്ടിൻ്റെ എത്ര ശതമാനമുണ്ടോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് പൈസ തിരിച്ചു കിട്ടുന്നത്. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന നോട്ടാണെങ്കിൽ 20 രൂപയും കിട്ടും. പക്ഷേ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കേണ്ട ഒരു രീതിയുണ്ട്. എല്ലാവരും ചെയ്യുന്നത് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് കൂടുതൽ നോട്ടുകളും ഒട്ടിക്കുന്നത്. ഇത് തന്നെ പ്ലാസ്റ്റിക് വെച്ച് ഒട്ടിച്ച ഒരു നോട്ടാണ് കണ്ടോ. നമ്മൾ പ്ലാസ്റ്റിക് വെച്ച് ഒട്ടിച്ച് വെച്ചു. പക്ഷേ ഒരിക്കലും ഒരു കാരണവശാലും നോട്ടുകൾ പ്ലാസ്റ്റിക് വെച്ച് ഒട്ടിക്കാൻ പാടില്ല. ഇനി അഥവാ പ്ലാസ്റ്റിക് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളത് ഇളക്കി കളയണം. നോട്ട് കീറാതെ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതാണ്ടോ, നമ്മൾ കുറേശ്ശെ അതിനകത്തുനിന്ന് പോകുന്നുണ്ട്, എങ്കിലും നമ്മൾ അങ്ങനെയൊന്നും പോവാതെ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഒരിക്കൽ കൂടി പറയുന്നത്, നമ്മൾ ഒരിക്കലും ഇന്ത്യൻ റുപ്പിയെ മോശമായി കാണിക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെന്ന് കരുതി ഞാനാണ് ചെയ്യുന്നത് കേട്ടോ. SBI ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താണോ അവർ പറഞ്ഞു തരുന്നത് ആ ഒരു കാര്യമാണ് നമുക്കിപ്പോൾ നിങ്ങളിലേക്ക് ഞങ്ങൾ പങ്കുവെക്കുന്നത്. അപ്പം ദേ ഇതെല്ലാം നമ്മൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിൽ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്ലാസ്റ്റിക് വെച്ച് ഒട്ടിക്കരുത്. എപ്പോഴും നല്ല വെള്ള പേപ്പർ ആയിരിക്കണം. ഇതാണ്ടോ ഈ ഒരു വെള്ള പേപ്പർ. നമ്മുടെ ഈ ഒരു കീറിയ നോട്ടുണ്ടെങ്കിൽ ഈ കീറിയ നോട്ട് ഒട്ടിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഇവനെ ഒന്ന് ആദ്യം ഒന്ന് കുറേശ്ശെ കുറേശ്ശെ എടുക്കാം. അതായത് ദേ ഇങ്ങനെ നമുക്ക് ഇത്രയും ആവശ്യമില്ലെങ്കിൽ പോലും നമ്മളൊന്ന് ജസ്റ്റ് ഇത്രയും ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു നോട്ടിൻ്റെ അളവിലേക്ക് നമുക്ക് ഈ ഒരു പേപ്പറിനെ ഇങ്ങനെ കീറിയെടുക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം, ഒരു അളവ് വെച്ച് നമുക്ക് ഉദ്ദേശം വെച്ച് കീറിയെടുക്കാവുന്നേ ഉള്ളൂ. അത്രയാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം അത്രയും തന്നെ എടുത്തേക്കാം. ഈ ഒരു അളവിൽ സെല്ലോ ടേപ്പിൻ്റെ രൂപത്തിൽ തന്നെ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഇതുപോലുള്ള പശ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ പേപ്പർ ഒട്ടിക്കുന്ന ഫെവിക്കോളൊന്നും വേണമെന്നില്ല, ഇതുപോലുള്ള പശ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അതിന് നമുക്ക് ഈ പേപ്പറിനകത്ത് ഒട്ടിച്ചെടുക്കാം. കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ഒരു പേപ്പറിനെ കറക്റ്റായിട്ട് എവിടെയാണോ കീറിയേക്കുന്നത് ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിലേക്ക് നിൽക്കുന്ന കത്രിക ഉപയോഗിച്ചൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇത് ഇപ്പം നമ്മൾ ഇത് നടുക്കൂടെ കീറിയ ഒരു നോട്ടാണ് ഇങ്ങനെ ഒട്ടിച്ചെങ്കിൽ ഇനി ഞാൻ നമ്മുടെ ഇതുണ്ടോ, ഈ നോട്ടിൻ്റെ രണ്ട് സൈഡും ഇല്ല. ഇങ്ങനെയുള്ള നോട്ടുകൾ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഒട്ടിച്ച് കൊടുക്കാൻ. അത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു നോട്ടിൻ്റെ എത്ര ഭാഗം കീറിയിട്ടുണ്ടോ, അതെ നമുക്കിങ്ങനെ ഒരു വെള്ള പേപ്പറിൽ എടുക്കുമ്പോൾ മനസ്സിലാവും. ഇതാണ്ടല്ലോ, ഈ ഒരു ഇത്രയും ഭാഗം കീറിയിട്ടുണ്ട്. അപ്പം ആ ഒരളവിൽ കുറച്ച് അകത്തേക്ക് കയറ്റി നമുക്ക് ഈ ഒരു പേപ്പറിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് ഈ ഒരു ത്രികോണം പോലുള്ള ഭാഗത്തെ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കീറിയെടുക്കാം.
ഇതാ നമ്മൾ ത്രികോണം പോലെ കീറിയെടുത്തിട്ടുണ്ട്. ഇത് വെച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് അകത്തേക്ക് ഇരിക്കും, പക്ഷേ ഒട്ടിച്ച് കഴിയുമ്പോൾ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടൊന്ന് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ റൂട്ട് നമ്മൾ ആ ഒരു പേപ്പർ ഇങ്ങനെ താഴേക്ക് വെച്ചിട്ട് ഈ ഒരു നോട്ടിനെ അതിൻ്റെ കറക്റ്റ് അളവിന് വെച്ച് ഒട്ടിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ ആ ഒരു നോട്ടിൻ്റെ കറക്റ്റ് ഷേപ്പ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ കീറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്ക് ഭാഗങ്ങളെല്ലാം ഒട്ടിച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത് ബാക്കി പറഞ്ഞുതരാം. അന്നേരം ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു 3 നോട്ടാണ് ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ആദ്യം പറഞ്ഞ നോട്ട് ഈ 2 മൂല പോയ നോട്ടുകളും നമ്മൾ കൃത്യമായി കണ്ടോ, ഈ ഒരു മൂല വരുന്ന രീതിയിലേക്ക് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി വശം ഉൾപ്പെടെ ഇങ്ങനെയാണ് ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഓരോ ഭാഗം ഇതിൻ്റെ ഇവിടെയൊക്കെ കീറിപ്പോയതാണ്. അതുകൊണ്ട് തന്നെ ബാക്കി ഒട്ടിച്ചിട്ട് ആ ഒരു നമ്പർ, അതുപോലെ തന്നെ ഞാൻ പറയാൻ മറന്ന മറ്റൊരു കാര്യമാണ്, ഇതിൻ്റെ നമ്പർ കൃത്യമായിട്ട് നമുക്ക് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നോട്ട് മാറി കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഒരു ദിവസം ഏകദേശം ഒരു 1900 രൂപ 2000 രൂപയ്ക്ക് അകത്ത് വരെ എങ്ങാണ്ട് നമുക്ക് ഒരു ദിവസം കീറിയ നോട്ടുകൾ മാറ്റിയെടുക്കാനും പറ്റത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു 2 വർഷം മുമ്പ് വരെ മാറിയപ്പം പോലും അങ്ങനെ ആയിരുന്നു കേട്ടോ. ഇപ്പം മാറ്റമുണ്ടോയെന്ന് അറിയത്തില്ല. എന്തേ നിസ്സാരമുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ കീറിപ്പോയ എത്ര 500 നോട്ടാണെങ്കിലും അതിന് താഴേക്കുള്ള ഏത് നോട്ടാണെങ്കിലും ശരി, ഇങ്ങനെ ഒട്ടിച്ച് നമുക്ക് ഈ ഒരു SBIയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടുള്ള ഏതൊരു ബ്രാഞ്ചിലും മാറിത്തരേണ്ടതാണ്. ചിലപ്പോൾ ചില ബ്രാഞ്ചിൽ ചെല്ലുമ്പോൾ അവർ പറയും SBIയിൽ മാത്രമേ നമുക്ക് ഈ ഒരു നോട്ട് കീറിയത് മാറാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഒരിക്കലും അല്ല, നമുക്ക് അക്കൗണ്ടുള്ള ഏത് ബ്രാഞ്ചിൽ ചെന്നാലും നമുക്ക് നോട്ട് അന്നേരം തന്നെ മാറിത്തരണമെന്നാണ് നിയമം. പക്ഷെ പലരും ഇത് മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് തന്നെ അവർ പലതും ചെയ്യുന്നതാണ്. അപ്പം ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ബാങ്കിൽ ചെന്ന് ഇതിൻ്റെ ഒരു സീരിയൽ നമ്പർ ഉൾപ്പെടെ എല്ലാം എഴുതി കൊടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു നോട്ടുകൾ മാറിയെടുക്കാൻ. ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് എത്ര നോട്ടുണ്ടെങ്കിലും, അതായത് 2000 രൂപയ്ക്കകത്തുള്ള എത്ര നോട്ടുണ്ടെങ്കിലും അവർ മാറിത്തരും. ഇപ്പം വളരെ വളരെ സിമ്പിൾ കാര്യമാണ്. കീറിപ്പോയ എത്ര വലിയ നോട്ടുകളും നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുത്ത് നമ്മുടെ അടുത്തുള്ള ബാങ്കിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാറിത്തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.